Hi friends, welcome back to my channel. Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ രാവിലത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു ജാസ്മിനെ Sibin ഒരു മോശം ആംഗ്യം കാണിച്ചു, ഒരു തെറി പോലത്തെ മോശമായ ഒരു ആംഗ്യം കാണിച്ചു. അത് അപ്പം തന്നെ ജാസ്മിൻ കണ്ടു. അപ്പോൾ കണ്ട നിമിഷം തന്നെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിൽ Sibin ആത്മാർത്ഥമായിട്ട് ക്ഷമ പറഞ്ഞു. പക്ഷെ ക്ഷമ പറഞ്ഞുകൊണ്ട് എന്ത് തെറ്റും ചെയ്തിട്ട് പിന്നെ ഒരു സോറി പറഞ്ഞാൽ തീരുമല്ലോ എന്നുള്ള രീതി നമ്മളൊക്കെ പറയുന്ന പോലെ തന്നെ ജാസ്മിൻ ഇരുന്ന് ഗബ്രിയോട് പറയുന്നുണ്ട്, ശരിക്കും ജയിലിലാണ് വിടണ്ടേ ഈ തെറ്റിനെന്നൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി വട്ടം എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കൺട്രോൾ പോയി, ഞാൻ കാണിച്ചു പോയതാണ്. പൊതുവേ ഞാൻ ദേഷ്യം വന്നാൽ ഇങ്ങനെ കൺട്രോൾ പോകാറുണ്ട്. അവൾ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ മാക്സിമം നോക്കി, അതിൽ നിന്ന് ഞാൻ വീണു പോയതാണ് എന്നൊക്കെ Sibin ഇങ്ങനെ ഇരുന്ന് പിന്നെ സായിയോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട് ലാലേട്ടൻ വരുമ്പോൾ yellow card നിനക്ക് ഉറപ്പായി എന്നും പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം പവർ ടീം സിബിനെ ഒഴിവാക്കി നിർത്തിയിട്ട് അവർ തീരുമാനമെടുക്കാൻ വേണ്ടി വിളിക്കുന്നു. അവർ ലിവിങ് റൂമിലോട്ട് ഓരോരുത്തരെയും കാല് പിടിച്ച് കെഞ്ചി കിടന്ന് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത് Bigg Boss ആണ്, Bigg Boss എന്ന അധികാരമാണ് ഞങ്ങൾ പവർ ടീം, ഞങ്ങൾ ആ അധികാരം വെച്ചാണ് നിങ്ങളെ വിളിക്കുന്നത്, നിങ്ങളിവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കൂ, ഇതിനൊരു പണിഷ്മെന്റ് സിബിന് കൊടുക്കാനാണ്, അപ്പോൾ ഇവിടെ വന്നിരിക്കൂ എന്ന് പറയുമ്പോൾ നോറയൊക്കെ എട്ടം പിരിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കുകയാണ്. ഓ, എനിക്ക് നിങ്ങളുടെ പവർ ടീമിൽ വിശ്വാസമില്ല, ഞാൻ ഒരു കാരണവശാലും വരത്തില്ലെന്ന് പറഞ്ഞ് നോറ മാറിയിരിക്കുന്നു. ജാസ്മിനോട് പൂജയും എല്ലാവരും ജിൻഡോയും എല്ലാം പോയി പറഞ്ഞ് കാല് പിടിച്ച് വിളിക്കുന്നു, ഒന്ന് വരുമോ എന്ന്. വരില്ല വരില്ല എന്ന് തന്നെ, പറ്റില്ല പറ്റില്ല എന്നുള്ളത് തന്നെ ജാസ്മിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലിവിങ് റൂമിലോട്ട് അവർ വരത്തില്ല, മാറി മാറി നടന്ന് എല്ലാവരെയും വിളിച്ചു. ശരണ്യ അവിടെ നിന്ന് കെഞ്ചി പറയുന്നുണ്ട്, ഞങ്ങളല്ല ഇത് വിളിക്കുന്നത്, ഞങ്ങളുടെ അധികാരം പവർ ഉപയോഗിച്ച് ഏറ്റവും നല്ല ശിക്ഷ കൊടുക്കും സിബിനെ. സിബിനെ ഞങ്ങളിപ്പോൾ ഇതിൽ കൂട്ടിയിട്ടില്ല, മാറ്റിയിരുത്തിയിരിക്കുകയാണ് സിബിനെ ഒരിടത്ത്. Sibin അവിടെ തലയും കുമ്പിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ശിക്ഷ വിധിക്കാനാണ് നിങ്ങൾ വരണം വരണം എന്ന് പറഞ്ഞാൽ മാക്സിമം വിളിച്ചിട്ട് അവരെന്ത് ചെയ്താലും നോറയും ജാസ്മീനും പിണങ്ങിയിരിക്കുകയാണ്, മാറില്ല. അവസാനം ജാസ്മിൻ പൂജ വന്ന് അവിടെ ജാസ്മിൻ വരാത്തപ്പോൾ പിന്നെ ഇവർ തീരുമാനം പറയാൻ വേണ്ടി ലിവിങ് റൂമിൽ എല്ലാവരും വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ, ജാസ്മിന് ഇപ്പോഴത്തെ മാനസികാവസ്ഥ അനുസരിച്ച് സിബിനൊരു ശിക്ഷ വിധിക്കാൻ, ജാസ്മിൻ എന്ത് ശിക്ഷയാ പറയേണ്ടത് അത് വിധിക്കാന്ന് ജാസ്മിനോട് ഓഫറായിട്ട് കൊടുത്തിരുന്നു പവർ ടീം. ജാസ്മിൻ പറയുന്ന ശിക്ഷ സിബിന് കൊടുക്കാന്ന്. അപ്പൊ ജാസ്മിൻ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജാസ്മിൻ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് ഒരു ശിക്ഷ വിധിക്കാൻ ഉള്ള ഇതില്ല. ജാസ്മിൻ ഇപ്പൊ പറയുന്നത്, ജാസ്മിൻ അത് ലാലേട്ടൻ വരുമ്പം അന്നേരം ഒരവസരം, ഇത് പറയാനുള്ള ഒരു അവസരം, ലാലേട്ടന്റെ മുന്നിൽ ഇത് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം. ആ സമയത്ത് ലാലേട്ടന്റെ മുന്നിൽ അവതരിപ്പിച്ച് സിബിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതാണ് ഇപ്പം ജാസ്മിന്റെ ആഗ്രഹം. അല്ലാതെ പവർ ടീം ഒരു ശിക്ഷ സിബിന് കൊടുക്കുന്നതിൽ വിശ്വാസമില്ല ജാസ്മിന്. കാരണം അവരെല്ലാം ഒറ്റ ആൾക്കാരാണല്ലോ, ഒരു ടീമിലുള്ളവരാണല്ലോ. അതുകൊണ്ട് അതിൽ വിശ്വാസമില്ല, ലാലേട്ടൻ വരട്ടെ എന്നുള്ള രീതി. അപ്പോൾ ഹൗസിലുള്ളവരെല്ലാം പറഞ്ഞു വളരെ ഫെയറായ തീരുമാനം, നല്ല തീരുമാനം എന്ന് പറഞ്ഞ ആ മീറ്റിംഗ് ഇപ്പം തീർന്നിട്ടുണ്ട്.